നമസ്കാരം, Foxdaleന്റെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയിലേക്ക് സ്വാഗതം. അൻപതോളം കമ്പനികൾ നേരിട്ടും ഇരുന്നൂറോളം കമ്പനികൾ ഓൺലൈനിലും പ്രസൻറ്റ് ചെയ്യുന്ന ബിസിനസ് എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാവേലിക്കര നടക്കാവെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്നു. ആ, നമ്മളുടെ പിക്കിൾ ഹോം മെയ്ഡ് പിക്കിളാണ്. യാതൊരു പ്രിസർവേറ്റീവ്സും ചേരാത്ത പിക്കിൾസാണ്. ഇത് യാതൊരു കാരണവശാലും പൂക്കത്തില്ല. ഇത് ഡ്രൈ ഡ്രൈ മാംഗോ ആണ്. പിന്നെ നമ്മൾ നോർത്ത് ഇന്ത്യൻ പിക്കിൾസ് ചെയ്യും. എല്ലാവിധമായ പിക്കിൾസും നമ്മൾ ചെയ്തു കൊടുക്കും. അത് ഓർഡർ അനുസരിച്ച് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മാവേലിക്കര നടക്കാവ് എന്ന് പ- പറഞ്ഞ സ്ഥലത്താണ് നമ്മളുടെ വീട്. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് മുപ്പത്തിയെട്ട് എൺപത്തൊന്ന് ഇരുപത്തിയെട്ട്. ടിറ്റീസ് കമ്പനി പേര് ടിറ്റീസ്.
ഞങ്ങളുടെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയുമായി സഹകരിച്ച എല്ലാ മാനുഫാക്ചേഴ്സിനും വിസിറ്റേഴ്സായി വന്ന എല്ലാ ബിസിനസ് ഏക്കേഴ്സിനും Foxdaleന്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.